നമസ്കാരം, ക്ലാസ് റൂമിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, ജൂൺ 19 വായനാ ദിനമായി നാം ആചരിക്കുകയാണ്. അപ്പോൾ ജൂൺ 19 വായനാ ദിനവുമായി ബന്ധപ്പെട്ട് ക്വിസ് മത്സരങ്ങൾക്ക് ചോദിക്കാൻ സാധ്യതയുള്ളതും ഒഴിച്ചുകൂടാനാവാത്തതുമായ കുറച്ച് ക്വസ്റ്റ്യൻസാണ് നമ്മൾ ഇന്നത്തെ ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുക. Thank you. First question, വായനാ ദിനം എന്നാണ് നാം ആചരിക്കുന്നത്? ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞു എന്നാണ്. ജൂൺ 19 വായനാ ദിനമായി ആചരിക്കുന്നത്. എന്താണ് അന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത? പുതുവായിൽ നാരായണ പണിക്കർ എന്ന PN പണിക്കരുടെ ചരമദിനമാണ് നാം വായനാ ദിനമായി ആചരിക്കുന്ന ജൂൺ 19. ആലപ്പുഴ ജില്ലയിലെ നീലം പേരൂർ എന്ന സ്ഥലത്താണ് ഈ PN Panicker ജനിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ, വായനാ വാരം നാം ആചരിക്കുന്നത് എന്ന് മുതൽ എന്ന് വരെയാണ്? വാരം എന്ന് വെച്ചാൽ ഒരാഴ്ചയാണല്ലേ. അപ്പോൾ വായനാ വാരമായിട്ട് നാം ആചരിക്കുന്നത് എന്ന് മുതൽ എന്ന് വരെയാണെന്ന്. ജൂൺ 19 മുതൽ ജൂൺ 25 വരെയാണ് വായനാ വാരമായിട്ട് നാം ആചരിക്കുന്നത്. ആ ഒരാഴ്ചക്കാലം 19 മുതൽ അടുത്ത 7 ദിവസം വരെ, അതായത് ജൂൺ 25 വരെ. അടുത്ത ക്വസ്റ്റ്യൻ, വായിച്ച് വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്നത് ആരുടെ സന്ദേശമാണ്? Answer PN Panicker. PN പണിക്കരുടെ സന്ദേശമാണ് വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക. അടുത്തത്, PN Panicker Kanfed എന്ന സംഘടനയ്ക്ക് രൂപം നൽകിയത് ഏത് വർഷമാണ്? ആൻസർ 1977 PN Panicker Kanfed എന്ന സംഘടനയ്ക്ക് രൂപം നൽകിയത്. അപ്പോൾ ഈ കാൻഫെഡ് അതിൻ്റെ ഫുൾ ഫോം എന്നാണ്? Kerala non formal education. കാൻഫെഡിൻ്റെ full form Kerala non formal education എന്നാണ്. അടുത്തത്, ഏത് വർഷം മുതലാണ് വായനാ ദിനം ആചരിച്ചു തുടങ്ങിയത്? ആൻസർ 1996 ജൂൺ 19 മുതലാണ് നമ്മൾ വായനാ ദിനം ആചരിച്ചു തുടങ്ങിയത്. നെക്സ്റ്റ്, PN പണിക്കരുടെ ഓർമ്മയ്ക്കായി തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയത് ഏത് വർഷമാണ്? 2004 ജൂൺ 19 PN പണിക്കരുടെ ഓർമ്മയ്ക്കായി തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയത്. ആ തപാൽ സ്റ്റാമ്പിൻ്റെ വാല്യൂ അല്ലെങ്കിൽ അതിൻ്റെ എമൗണ്ട് എന്ന് പറയുന്നത് 5 രൂപ. അപ്പോൾ 5 രൂപ വിലയുള്ള തപാൽ സ്റ്റാമ്പ് PN പണിക്കരുടെ ഓർമ്മയ്ക്കായി 2004 ജൂൺ 19 പുറത്തിറക്കി. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. PN Panicker ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത് ഏത് ഗ്രന്ഥശാലയുടെ ആരംഭത്തോടു കൂടിയാണ്? ആൻസർ സനാതനധർമ്മം. സനാതനധർമ്മം എന്ന ഗ്രന്ഥശാല തുടങ്ങിയതോടുകൂടിയാണ് അദ്ദേഹം ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത്.
അടുത്തൊരു ക്വസ്റ്റ്യൻ, ലോക പുസ്തക ദിനമായി നാം ആചരിക്കുന്നത് എന്നാണ്? ഏപ്രിൽ 23. നാം ലോക പുസ്തക ദിനമായിട്ട് ആചരിക്കുന്നത് ഏപ്രിൽ 23-നാണ്. എന്താണ് ആ ദിവസത്തിൻ്റെ പ്രത്യേകത? വില്യം ഷേക്സ്പിയറുടെ ചരമദിനമാണ് ഈ ഏപ്രിൽ 23. അന്നേ ദിവസമാണ് നാം ലോക പുസ്തക ദിനമായി ആചരിക്കുന്നത്. അപ്പോൾ ഈ ലോക പുസ്തക ദിനം സംഘടിപ്പിക്കുന്നത് യുനെസ്കോ ആണ്. യുനെസ്കോ മുൻകൈ എടുത്താണ് ലോക പുസ്തക ദിനവും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പരിപാടികളൊക്കെ സംഘടിപ്പിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, യുനെസ്കോ ലോക പുസ്തക തലസ്ഥാനമായി 2024 തിരഞ്ഞെടുത്ത നഗരം ഏത്? 2024, അതായത് ഈ ഒരു വർഷം ലോക പുസ്തക തലസ്ഥാനമായിട്ട് യുനെസ്കോ തിരഞ്ഞെടുത്തു ലോക പുസ്തക ദിനവുമായി ബന്ധപ്പെട്ട്. അതേത് സ്ഥലമാണെന്ന്? ആൻസർ സ്ട്രാസ്ബർഗ്. ഏതാണ്? Strasbourg, France. ഫ്രാൻസിലെ സ്ട്രാസ്ബർഗ് എന്ന് പറയുന്ന സ്ഥലമാണ് 2024 ലോക പുസ്തക തലസ്ഥാനമായിട്ട് യുനെസ്കോ തിരഞ്ഞെടുത്തത്. 2023 ലോക പുസ്തക തലസ്ഥാനമായി തിരഞ്ഞെടുത്ത നഗരം ഏതാണ്? അക്ര. ഘാന എന്ന രാജ്യത്തെ അക്ര എന്ന നഗരത്തെയാണ് 2023 ലോക പുസ്തക തലസ്ഥാനമായി തിരഞ്ഞെടുത്തത്. അടുത്ത ക്വസ്റ്റ്യൻ, ലോക പുസ്തക തലസ്ഥാനമായി ആദ്യമായി തിരഞ്ഞെടുത്തത് ഏത് നഗരത്തെയാണ്? ആൻസർ മാഡ്രിഡ്. സ്പെയിനിലെ മാഡ്രിഡ് എന്ന് പറയുന്ന നഗരത്തെയാണ് ലോക പുസ്തക തലസ്ഥാനമായി ആദ്യമായി തിരഞ്ഞെടുത്തത്. അതെന്നായിരുന്നു? 2001. അടുത്ത ക്വസ്റ്റ്യൻ, 2024 ലോക പുസ്തക ദിനത്തിൻ്റെ തീം എന്താണ്? റീഡ് your way. എന്താണ്? Read your way. അടുത്ത ക്വസ്റ്റ്യൻ, യുനെസ്കോ ലോക പുസ്തക തലസ്ഥാനമായി ന്യൂഡൽഹിയെ തിരഞ്ഞെടുത്തത് ഏത് വർഷം? നമ്മുടെ ക്യാപിറ്റൽ, ഇന്ത്യയുടെ ക്യാപിറ്റലായ ന്യൂഡൽഹിയെ ലോക പുസ്തക തലസ്ഥാനമായി യുനെസ്കോ തിരഞ്ഞെടുത്തത് ഏത് വർഷമാണ്? ഓരോ വർഷം ഓരോ നഗരങ്ങളെയാണ് തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ന്യൂഡൽഹിയെ തിരഞ്ഞെടുത്തത് ഏത് വർഷമാണെന്നതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. 2003 കേട്ടോ ന്യൂഡൽഹിയെ ലോക പുസ്തക തലസ്ഥാനമായി തിരഞ്ഞെടുത്തത് 2003. അടുത്ത ക്വസ്റ്റ്യൻ, കേരള പശ്ചാത്തലത്തിൽ എഴുതിയ ഒരു നോവലിന് 1997 മാൻ ബുക്കർ പ്രൈസ് ലഭിച്ചു. ഏത് novel? Answer the God of Small Things. The God of Small Things എഴുതിയതാരാണ്? അരുന്ധതി റോയ്. ഇതിന് 1997 മാൻ ബുക്കർ പ്രൈസ് ലഭിക്കേണ്ടായി. അടുത്ത ക്വസ്റ്റ്യൻ, കുറ്റി പെൻസിൽ എന്ന കൃതി എഴുതിയതാര്? ആരാണ്? കുഞ്ഞുണ്ണി മാഷ്. കുഞ്ഞുണ്ണി മാഷാണ് കുറ്റി പെൻസിൽ എന്ന കൃതി എഴുതിയത്. അടുത്ത ക്വസ്റ്റ്യൻ, കഥയില്ലാത്തവൻ്റെ കഥ ആരുടെ ആത്മകഥയാണ്? Answer MN Paloor. MN പാലൂറിൻ്റെ ആത്മകഥയാണ് കഥയില്ലാത്തവൻ്റെ കഥ. അടുത്തത്, രാജ്യങ്ങളിൽ നിരോധിക്കപ്പെടുന്ന പുസ്തകങ്ങൾക്ക് പറയുന്ന പേര്. ഇപ്പോൾ ഒരു രാജ്യത്ത് ഒരു പുസ്തകം നിരോധിച്ചു എങ്കിൽ ആ പുസ്തകത്തിന് മൊത്തത്തിൽ ഒരു പേര് പറയും. എന്താണ്? Red book. എന്താണ്? Red book.
സ്വന്തം പിതാവിൻ്റെ മരണം പശ്ചാത്തലമാക്കി വയലാർ രചിച്ച കാവ്യം ഏതാണ്? ആൻസർ ആത്മാവിൽ ഒരു ചിത. അടുത്ത ക്വസ്റ്റ്യൻ, ആശാ മേനോൻ എന്ന തൂലികാനാമം ആരുടേതാണ്? Answer K Sreekumar. ആരാണ്? കെ ശ്രീകുമാർ, ആശാ മേനോൻ. അടുത്ത ക്വസ്റ്റ്യൻ, ബഷീർ അന്തരിച്ച ശേഷം പ്രസിദ്ധീകരിച്ച ചെറുകഥ ഏത്? ബഷീർ അന്തരിച്ചതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഒരു ചെറുകഥ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. അതിൻ്റെ പേര് യാ ഇലാഹി. എന്താണ്? യാ ഇലാഹി. അടുത്തത്, ഗാന്ധിജിയുടെ മരണത്തിൽ ദുഃഖിതനായ വള്ളത്തോൾ രചിച്ച കാവ്യം ഏതാണ്? ബാപ്പുജി. വള്ളത്തോൾ രചിച്ച ഒരു കാവ്യമാണ് ബാപ്പുജി. EMSനെ പറ്റിയുള്ള എം മുകുന്ദന്റെ കൃതി ഏതാണ്? കേശവന്റെ വിലാപങ്ങൾ. EMSനെ കുറിച്ചുള്ള എം മുകുന്ദന്റെ കൃതിയാണ് കേശവന്റെ വിലാപങ്ങൾ. അടുത്ത ക്വസ്റ്റ്യൻ, വൈക്കം മുഹമ്മദ് ബഷീർ എഴുതിയ ഒരു നാടകം. വൈക്കം മുഹമ്മദ് ബഷീർ നാടകം അങ്ങനെ എഴുതിയിട്ടില്ല, നോവലും ചെറുകഥ അങ്ങനെയൊക്കെ എഴുതിയിട്ടുള്ളത്. അപ്പോൾ വൈക്കം മുഹമ്മദ് ബഷീർ എഴുതിയ ഒരു നാടകം ഏതാണ്? കഥാബീജം. എന്താണ്? കഥാബീജം. അടുത്ത ക്വസ്റ്റ്യൻ, അക്കമ്മ ചെറിയാൻ നായികയായ പൊൻകുന്നം വർക്കിയുടെ കൃതി ഏത്? തൂലിക ചിത്രങ്ങൾ. തൂലിക ചിത്രങ്ങൾ. അടുത്ത ക്വസ്റ്റ്യൻ, ആനന്ദ് എന്ന തൂലികാനാമം ആരുടേതാണ്? പി സച്ചിദാനന്ദൻ. ആനന്ദ് എന്ന തൂലികാനാമം പി സച്ചിദാനന്ദൻ്റേത്. ഇബ്നു ബത്തൂത്ത കഥാപാത്രമാകുന്ന ആനന്ദിൻ്റെ നോവൽ, അല്ലെങ്കിൽ അതായത് ആ പി സച്ചിദാനന്ദൻ്റെ, ഇബ്നു ബത്തൂത്ത കഥാപാത്രമാകുന്ന പി സച്ചിദാനന്ദൻ്റെ നോവൽ ഏതാണ്? ഗോവർദ്ധൻ്റെ യാത്രകൾ. ഏതാണ്? ഗോവർദ്ധൻ്റെ യാത്രകൾ. കയ്യും തലയും പുറത്തിടരുത് എന്ന നാടകം എഴുതിയത് ആര്? നല്ല പേരല്ലേ? തോപ്പിൽ ഭാസി. തോപ്പിൽ ഭാസി എഴുതിയ നാടകമാണ് കയ്യും തലയും പുറത്തിടരുത്. ചിന്താമാധുരി എന്ന കവിതാ സമാഹാരം ആരുടേതാണ്? ജോസഫ് മുണ്ടശ്ശേരിയുടേതാണ് ചിന്താമാധുരി. ജോസഫ് മുണ്ടശ്ശേരി ഒരു നിരൂപകനാണ്. മിക്കവാറും അദ്ദേഹം നിരൂപണങ്ങളാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു കവിതാ സമാഹാരമാണ് ഏത്? ചിന്താമാധുരി. മലയാളത്തിലെ ആദ്യ നാടകം ഏതാണ്? മണിപ്രവാള ശാകുന്തളം. എഴുതിയത് കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. അടുത്ത ക്വസ്റ്റ്യൻ, നാടകവേദിയെ പറ്റിയുള്ള ആധികാരിക ഗ്രന്ഥമായ നാടകീയം രചിച്ചതാര്? അപ്പോൾ നാടകീയം എന്ന ഗ്രന്ഥം രചിച്ചത് ആരാണ്? കൈനിക്കര കുമാരപിള്ള. ഓക്കെ. അടുത്ത ക്വസ്റ്റ്യൻ, സ്വന്തം പിതാവിൻ്റെ മരണം പശ്ചാത്തലമാക്കി വയലാർ രചിച്ച കാവ്യം ആത്മാവിൽ ഒരു ചിത. എന്താണ്? ആത്മാവിൽ ഒരു ചിത.